മൂന്നാം ലോക യുദ്ധത്തിലേക്ക് കടക്കാൻ ഇനി അധിക നാളുകളില്ല. ഉടൻ തന്നെ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കടക്കുമോ എന്ന ആശങ്കയിലാണ് ലോകരാഷ്ട്രങ്ങൾ. ഭീതിജനകമായ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ യു എസിന്റെ ധാർഷ്ട്യം അവസാനിപ്പിക്കാനൊരുങ്ങുകയാണ് റഷ്യ. ട്രംപിന്റെ നിരന്തര ഭീഷണിയിൽ ലോകരാഷ്ട്രങ്ങൾ തന്നെ ബുദ്ധിമുട്ടിലായിരിക്കുന്ന സാഹചര്യമാണ്. റഷ്യയുമായുള്ള അമേരിക്കയുടെ ഏറ്റുമുട്ടലിൽ ഇന്ത്യയെയും ഉൾപ്പെടുത്തിയത് റഷ്യയെ കൂടുതൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപിനെതിരെയും യു എസിന്റെ വെട്ടിലാക്കാനുള്ള റഷ്യയുടെ പുതിയ തീരുമാനമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഹ്രസ്വ ഇടത്തരം മിസൈലുകൾ വിന്യസിക്കുന്നതിനുള്ള ഏകപക്ഷീയമായ മൊറട്ടോറിയം റഷ്യ ഔദ്യോഗികമായി അവസാനിപ്പിച്ചത് മൂന്നാം ലോക യുദ്ധത്തിലേക്ക് വഴിയൊരുക്കുന്ന തീരുമാനങ്ങളിലേക്കാണ് കടക്കുന്നതെന്നും സൂചനകളുണ്ട്. മൊറട്ടോറിയം എന്നാൽ താൽക്കാലികമായി നിർത്തിവെക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്യുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓഗസ്റ്റ് നാലിനാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. മോസ്കോയും വാഷിംഗ്ടണും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും പുതിയ സൂചനയാണ് ഈ നീക്കം. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന കരാറിന്റെ അവസാന തീയതി ഓഗസ്റ്റ് എട്ടാണ്. അത് അടുത്തു വരുന്ന സാഹചര്യത്തിലാണ് പുതിയ നീക്കങ്ങൾ. റഷ്യയോട് സൗഹൃദം കാണിക്കുന്ന ഇന്ത്യയെയും ട്രംപ് ചൂഷണം ചെയ്യുന്നതും റഷ്യയെ വീണ്ടും ചൊടിപ്പിക്കുന്നുണ്ട്. ഇനി മുന്നോട്ടുള്ള സാഹചര്യങ്ങളൊക്കെയും അതിഭയാനകമായിരിക്കുമെന്ന് പല വക്താക്കളും വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നതെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധം ഉടനടി പൊട്ടി പുറപ്പെട്ടേക്കാം. മാത്രമല്ല, തിങ്കളാഴ്ച റഷ്യയ്ക്ക് സമീപം രണ്ട് ആണവ അന്തർവാഹിനികൾ ഉചിതമായ പ്രദേശങ്ങളിൽ സ്ഥാപിക്കാൻ ട്രംപ് ഉത്തരവിട്ടിരുന്നു. വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളിൽ അമേരിക്കയുടെ സമീപകാല നടപടികൾ കാരണം ഇനി മൊറട്ടോറിയത്തിൽ തങ്ങൾക്ക് ബന്ധമില്ലെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. യൂറോപ്പിലും ഏഷ്യ പസഫിക് മേഖലയിലും യു എസ് നിർമ്മിത കരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇടത്തരം ഹ്രസ്വദൂര മിസൈലുകൾ യഥാർത്ഥത്തിൽ വിന്യസിക്കുന്നതിലേക്ക് സാഹചര്യം വികസിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ സമാനമായ ആയുധങ്ങൾ വിന്യസിക്കുന്നതിൽ ഏകപക്ഷീയമായ മൊറട്ടോറിയം നിലനിർത്തുന്നതിനുള്ള വ്യവസ്ഥകൾ അപ്രത്യക്ഷമായിരിക്കുന്നു എന്ന് അത് വ്യക്തമാക്കുന്നു. റഷ്യയുടെ നിയന്ത്രണങ്ങൾ പാലിക്കാത്തതും ചൈനയുടെ ആയുധ ശേഖരവും ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് ഉടമ്പടിയിൽ നിന്ന് യു എസ് നേരത്തെ പിന്മാറിയിരുന്നു. വാഷിംഗ്ടൺ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത്തരം ആയുധങ്ങൾ വിന്യസിക്കില്ലെന്ന് റഷ്യ പിന്നീട് പ്രഖ്യാപിച്ചു. ആയിരം അയ്യായിരം കിലോമീറ്ററും അഞ്ഞൂറ് ആയിരം കിലോമീറ്റർ പരിധിയിലുമുള്ള മിസൈലുകൾ വിന്യസിക്കുന്നത് ഇരു രാജ്യങ്ങളെയും ഉടമ്പടി വിലക്കിയിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് യു എസിന്റെ അസ്ഥിരപ്പെടുത്തുന്ന നടപടികൾ കാരണം മൊറട്ടോറിയത്തോടുള്ള പ്രതിബദ്ധത മോസ്കോ പുനഃപരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നു. റഷ്യയുടെയും ചൈനയുടെയും മുന്നറിയിപ്പുകൾ യു എസ് ധാർഷ്ട്യത്തോടെ അവഗണിക്കുകയും പ്രായോഗികമായി ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ ക്ലാസിലെ ആയുധങ്ങൾ വിന്യസിക്കുന്നതിലേക്ക് നീങ്ങുകയും ചെയ്തു, ലാവ്റോവ് പറഞ്ഞിരുന്നു. റഷ്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ തുടക്കത്തിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്ന പ്രസിഡന്റ് ട്രംപ് അടുത്തിടെ മോസ്കോയ്ക്കെതിരെ കൂടുതൽ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. വസന്തകാലത്തും വേനൽക്കാലത്തും ഉക്രൈനെതിരായ വ്യോമാക്രമണങ്ങൾ വൻതോതിൽ വർദ്ധിച്ചതിനെ തുടർന്നാണിത്. ക്രെംലിൻ ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ റഷ്യൻ കയറ്റുമതിക്ക് തീരുവ ചുമത്തുമെന്ന് ജൂലൈ ഇരുപത്തിയൊൻപതിന് ട്രംപ് പ്രഖ്യാപിച്ചു. അതേസമയം ഡൊണാൾഡ് ട്രംപ് നയിക്കുന്ന അമേരിക്കയും വ്ളാഡിമിർ പുടിൻ നയിക്കുന്ന റഷ്യയും ഏറ്റവും ഉയർന്ന ആണവായുധങ്ങളുള്ള രണ്ട് രാജ്യങ്ങളാണ്.
ഏറ്റുമുട്ടലിനുള്ള ഏതൊരു സാധ്യതയും വിനാശകരവും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ സാധ്യതയും മാത്രമായിരിക്കും. റഷ്യയ്ക്കുള്ള മുന്നറിയിപ്പിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെള്ളിയാഴ്ച രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവിന്റെ വളരെ പ്രകോപനപരമായ പ്രസ്താവനകളെ അടിസ്ഥാനമാക്കി രണ്ട് യു എസ് ആണവ അന്തർവാഹിനികൾ പുനഃസ്ഥാപിക്കാൻ ഉത്തരവിട്ടതായി പറഞ്ഞു. അദ്ദേഹം ഓൺലൈനിൽ യുദ്ധസാധ്യത ഉയർത്തി. റഷ്യയെ നേരിടാൻ U S president Donald Trump അയച്ച രണ്ട് അമേരിക്കൻ അന്തർവാഹിനികളെ നേരിടാൻ ആവശ്യമായ റഷ്യൻ ആണവ അന്തർവാഹിനികൾ സമുദ്രത്തിലുണ്ടെന്ന് റഷ്യൻ പാർലമെന്റ് ഡുമയിലെ ഒരു അംഗം വ്യക്തമാക്കി. രണ്ട് യു എസ് അന്തർവാഹിനികളും കപ്പൽ കയറട്ടെ, അവ വളരെ കാലമായി ചർച്ചയിലാണെന്നും റഷ്യൻ നിയമസഭാംഗം വ്യക്തമാക്കി. ലോകം മുഴുവൻ ശാന്തമാകുന്നതിനും മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തുന്നതിനും വേണ്ടി റഷ്യയും അമേരിക്കയും തമ്മിൽ ഒരു അടിസ്ഥാന കരാർ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മെദ്വദേവിന്റെ വളരെ പ്രകോപനപരമായ പ്രസ്താവനകളെ അടിസ്ഥാനമാക്കി രണ്ട് ആണവ അന്തർവാഹിനികൾ ഉചിതമായ പ്രദേശങ്ങളിൽ സ്ഥാപിക്കാൻ ഉത്തരവിട്ടു. ഈ മണ്ടത്തരവും പ്രകോപനപരവുമായ പ്രസ്താവനകൾ അതിലുപരിയാണെന്നെങ്കിൽ എന്ന് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ സൈറ്റിൽ പോസ്റ്റ് ചെയ്തു. പ്രസിഡന്റ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. വാക്കുകൾ വളരെ പ്രധാനമാണ്, പലപ്പോഴും അപ്രതീക്ഷിതമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. ഇത് അത്തരം സന്ദർഭങ്ങളിൽ ഒന്നായിരിക്കില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതേസമയം ട്രംപിന്റെ ആണവ അന്തർവാഹിനി പ്രസ്താവന ഇപ്പോൾ ഗൗരവമായി കാണേണ്ടതില്ലെന്ന് ഗ്ലോബൽ അഫയേഴ്സ് മാസികയിലെ റഷ്യയുടെ editor in chief Fyodor Lukyanov വ്യക്തമാക്കി. നമുക്കറിയാവുന്നതുപോലെ ട്രംപ് സ്വന്തം ചാനൽ നടത്തുകയും വൈകാരികമായും മാനുഷികമായും സ്വയമേവയും പ്രതികരിക്കുകയും ചെയ്യുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ സായുധ സേനയും നാവികസേനയും ഇത് വളരെ ആശ്ചര്യത്തോടെയാണ് വായിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. ഈ അഭിപ്രായ കൈമാറ്റം തുടരുകയും ട്രംപ് അതിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്താൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അദ്ദേഹം എന്തെങ്കിലും നടപടിയെടുക്കേണ്ടി വരുമെന്ന് ഞാൻ കരുതുന്നു. എന്റെ അഭിപ്രായത്തിൽ ഇതുവരെ ഇത് വാക്കുകളുടെ തലത്തിൽ മാത്രമാണ്, ലുക്യാനോവ് പ്രാദേശിക സ്വകാര്യ വാർത്താ ചാനലായ ആർ ബി സി ടി വിയോട് പറഞ്ഞു. നേരത്തെ ഫോക്സ് ന്യൂസിന് U S State Department Secretary Marco Rubio നൽകിയ അഭിമുഖത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് മോസ്കോയും വാഷിംഗ്ടണും തമ്മിൽ നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടാകരുതെന്ന യു എസ് ഭരണകൂടത്തോട് റഷ്യ യോജിക്കുന്നുവെന്നും പറഞ്ഞു. യൂറോപ്യന്മാർ ഉക്രൈന്റെ നാറ്റോയിൽ സംയോജിപ്പിക്കാനും റഷ്യയുമായുള്ള സാധ്യമായ സംഘർഷത്തിന് തയ്യാറെടുക്കാനും ഭ്രാന്തമായി പ്രേരിപ്പിക്കുമ്പോൾ U S State Secretary Marco Rubio അടുത്തിടെ ഉത്തരവാദിത്തമുള്ള നിലപാടിൽ വീണ്ടും ഉറപ്പിച്ചു. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടൽ ഒഴിവാക്കണമെന്ന് വ്യക്തമായി പ്രസ്താവിക്കുകയും ചെയ്തു. ഈ നിലപാടിനോട് ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ യോജിക്കുന്നു. ക്രിയാത്മകമായ റഷ്യൻ അമേരിക്കൻ സംഭാഷണത്തിലൂടെ അത്തരം ഒരു പങ്കിട്ട ധാരണ സാധ്യമായിട്ടുണ്ടെന്നും ലാവ്റോവ് വ്യക്തമാക്കി. ലോകത്തിലെ ഹോട്ട്സ്പോട്ടുകളിൽ പതിവായി പെട്രോളിംഗ് നടത്തുന്ന യു എസ് ആണവ സബ്സെറ്റുകൾ ട്രംപിന്റെ ഉത്തരവ് എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് വ്യക്തമല്ലായിരുന്നു. പക്ഷേ ട്രംപ് ഭരണകൂടത്തിന്റെ മോസ്കോയുമായുള്ള ബന്ധത്തിലെ ഒരു സൂക്ഷ്മമായ നിമിഷത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ വെടിനിർത്തലിന് സമ്മതിക്കാൻ മോസ്കോ പ്രേരിപ്പിക്കാൻ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് റഷ്യയിലേക്ക് പോകുന്നുണ്ടെങ്കിലും പുരോഗതി കൈവരിച്ചില്ലെങ്കിൽ പുതിയ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. News desk Karma News.